ഹലോ, അപ്പം നമുക്ക് മുട്ട എടുത്തിട്ട് ഒരു സാധനം ഉണ്ടാക്കാം. അപ്പം മുട്ട നല്ലോണം വേകുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ട് മുറിച്ചിടാം. കഴുകി ഇതുപോലെ അരിഞ്ഞിടാം നമുക്ക്. അപ്പോഴത്തേക്കും മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ എടുത്തിട്ട് ഇനി പച്ചവെള്ളത്തിലിട്ടേക്കാം. ഇനി തോടെല്ലാം കളഞ്ഞ് കുറച്ച് തേങ്ങയും ചിരണ്ടിയിട്ട് ഇനി അതിൻ്റെ തോടെടുത്തിട്ട് നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുങ്ങനെ പൊടിച്ചെടുത്താൽ നമുക്ക് ചെടികളിലൊക്കെ ഇട്ട് കൊടുത്താൽ ചെടിക്കൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ചെടിക്കിടാൻ പോവുകയാണ്. ചായപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ലതാണ് ചെടിക്ക്. ഞാൻ മുട്ടയും ചായപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോഴത്തേക്ക് വാമി വന്ന് വാമി ഇടാന്നെല്ലാം പറഞ്ഞിട്ട് വാമി അങ്ങനെ ഇടുന്നുണ്ട്. അങ്ങനെ ചെടിക്ക് മുട്ടത്തോടെല്ലാം ഇട്ട് വാമി അതിൽ നിന്ന് കുറച്ച് തോടെല്ലാം എടുത്ത് വായിലിടാൻ നോക്കുന്നുണ്ടേനു. അപ്പോൾ അതെല്ലാം ഓളെടുത്തിട്ട് ഓരോ പൂവെല്ലാം അതിൻ്റെ ഇടയ്ക്ക് പറിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെ സഹായിക്കാൻ എൻ്റെ വാമിക്കുട്ടി വന്നിട്ടുണ്ടേനു. അപ്പം ഇന്ന് വിരിഞ്ഞ പൂക്കളാണ് ഇതൊക്കെ. അപ്പം നമുക്കിനി മുട്ട ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിടാം. മുട്ടേൻ്റെ മഞ്ഞയും വെള്ളയും വേറെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയെല്ലാം പോർന്ന് ഉള്ളി അതിലിടുക, ഉപ്പും ഇടുക. ഇനി നല്ലോണം ഇളക്കിയെടുക്കണം അതിനെ. അപ്പം നല്ലോണം വാടിയ ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് മുട്ടേൻ്റെ മഞ്ഞ മാത്രം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നല്ലോണം അടിഞ്ഞിതായിട്ട് നല്ലോണം ഇളക്കണം. ഇനി നമുക്ക് അത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മുട്ടയുടെ വെള്ളയും തേങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി അത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കണേ. ഇനി നല്ലോണം അത് ഇളക്കിയെടുത്താൽ നമ്മുടെ മുട്ട കൊണ്ടുള്ള ഇന്നത്തെ പരിപാടിയായി. അപ്പം നമുക്ക് ചോറിൻ്റെ ഒപ്പരവും ദോശേൻ്റെ ഒപ്പരമെല്ലാം കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.